പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ക്ഷീരഗ്രാമം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷീരകർഷകരുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ക്ഷീരവികസന വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് നടത്തുന്ന ക്ഷീരഗ്രാമം പദ്ധതിയാണ് പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
അതിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം പശുക്കൾ കറവ ഉള്ള പശുക്കളാണ്. ആ പശുക്കളിൽ നിന്ന് ഒരു ലിറ്റർ പാൽ അധികം സംഭരിച്ചാൽ തന്നെ, പുതിയ പശുക്കളില്ലാതെ സംഭരിച്ചാൽ തന്നെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചേരും. എന്നാൽ കേരളത്തിലെ ആഭ്യന്തര ഉൽപാദനം, പാലിന്റെ ഉൽപാദനം ഇന്ന് എഴുപത്തിയെട്ട് ശതമാനം കഴിഞ്ഞു. നമുക്കറിയാം, നിങ്ങൾ തന്നെ കറന്നെടുക്കുന്ന പാലുകളെല്ലാം ക്ഷീരസംഘത്തിൽ നിങ്ങൾ തന്നെ വീടിന്റെ പരിസരത്തിൽ പാലുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സംഘം തന്നെ സംഘത്തിന്റെ നാല് ചുറ്റും പാല് കൊടുക്കുന്ന സംവിധാനവും കേരളത്തിൽ ഇന്നുണ്ട് എന്നുള്ളത്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
അടുത്ത നിയമസഭ പതിനഞ്ചാം തീയതിയോട് കൂടുന്നതും അവസാനിക്കുന്നതോടുകൂടി പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര ഗ്രാമ പദ്ധതി ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പദ്ധതിയുടെ പ്രത്യേകതയെ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായി നമ്മുടെ മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയും.
കറവ പശു വാങ്ങലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. കാലിത്തീറ്റ വിതരണത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശനും ക്ഷീരവികസന വകുപ്പ് തല പദ്ധതികളുടെ ഉദ്ഘാടനം ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫും നിർവഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എസ് മഹേഷ് നാരായണൻ പദ്ധതി വിശദീകരിച്ചു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ, പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധായൽ K Sudheer, J Ambikakumari, Ushalayam Sivarajan, V Ratheesh, Y Shajahan, A Aneesh, Princy John, Rajeela R, Laila Samatha, Sivarajan T, Sheelakumari S, Sindhu S, advocate Thrideep Kumar B, N Omanakuttan Pillai, N Sivanandan, Sunitha Das, Vijaya Nirmala, K Omanakuttan, Padmajadevi R, Umesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.